കനേഡിയൻ പാർലമെന്റിലേക്ക് നടന്ന തെരഞ്ഞെടുപ്പിൽ ലിബറൽ പാർട്ടി വിജയത്തിലേക്ക്. ലിബറൽ പാർട്ടിയുടെ മാർക്ക് കാർണി പ്രധാനമന്ത്രിയായി തുടരും. കൺസർവേറ്റീവ് പാർട്ടിയുടെ പ്രധാനമന്ത്രി സ്ഥാനാർത്ഥി പിയറി പോളിവർ പരാജയം സമ്മതിച്ചു. ചരിത്ര വിജയത്തിൽ മാർക്ക് കാർണിയെയും ലിബറൽ പാർട്ടിയെയും അഭിനന്ദിച്ച് പ്രധാനമന്ത്രി നരേന്ദ്രമോദി.
കാനഡയിൽ 343 അംഗ ജനപ്രതിനിധി സഭയിലേക്ക് നടന്ന തെരഞ്ഞെടുപ്പിൽ ഭരണകക്ഷിയായ ലിബറൽ പാർട്ടിക്ക് ജയം. പ്രധാനമന്ത്രിയായി മാർക്ക് കാർണി തുടരും. കൺസർവേറ്റീവ് പാർട്ടിയുടെ പിയറി പൊളിവേറായിരുന്നു മുഖ്യ എതിരാളി. 168 സീറ്റുകൾ ലിബറൽ പാർട്ടിക്കും 144 സീറ്റ് കൺസർവേറ്റീവ് പാർട്ടിക്കും 23 സീറ്റ് BQവും 7 സീറ്റുകൾ NDPയും ഒരു സീറ്റ് ഗ്രീൻ പാർട്ടിയും നേടി. കഴിഞ്ഞ മാർച്ചിൽ പിരിച്ചുവിട്ട പാർലമെന്റിൽ ലിബറൽ പാർട്ടിക്ക് 152 സീറ്റും കൺസർവേറ്റീവുകൾക്ക് 120 സീറ്റുമാണ് ഉണ്ടായിരുന്നത്. തിരഞ്ഞെടുപ്പ് തോൽവിയോടെ ജഗ്മീത് സിംഗ് NDP നേതൃസ്ഥാനം രാജിവെച്ചു. മറ്റു പാർട്ടികളുടെ പിന്തുണയില്ലെങ്കിലും ഏറ്റവും കൂടുതൽ സീറ്റുകൾ നേടിയ പാർട്ടിയാണ് കാനഡ ഭരിക്കുക. BQO NDPയോ ലിബറൽ പാർട്ടിയോ പിന്തുണയ്ക്കുകയാണ് എങ്കിൽ മാർക്ക് കാർണിക്ക് ഭൂരിപക്ഷ സർക്കാർ രൂപീകരിക്കാനാകും. ട്രംപിന് കാനഡയെ തകർക്കാനാവില്ലെന്നും അമേരിക്കയുമായി ഉണ്ടായിരുന്ന സഹകരണ ബന്ധം അവസാനിച്ചുവെന്നും മാർക്ക് കാർണി പറഞ്ഞു. കാനഡയെ USനോട് കൂട്ടിച്ചേർക്കാനുള്ള ട്രംപിന്റെ നീക്കത്തോടും കാനഡയ്ക്കെതിരായ ട്രംപിന്റെ തീരുവ വർധനയും ലിബറൽ പാർട്ടിക്ക് വോട്ടായി മാറുകയായിരുന്നു. പ്രധാനമന്ത്രി നരേന്ദ്രമോദി തിരഞ്ഞെടുപ്പ് വിജയത്തിൽ കാർണിയെ അഭിനന്ദിച്ചു. ഇന്ത്യയും കാനഡയും പങ്കിടുന്നത് ഒരേ ജനാധിപത്യ മൂല്യങ്ങളാണ് എന്നും ഇരു രാജ്യങ്ങൾക്കുമിടയിൽ സൗഹൃദം കൂടുതൽ ദൃഢമാകുമെന്നാണ് പ്രതീക്ഷയെന്നും മോദി പറഞ്ഞു. International desk, 24.